ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Tiktok unni 143. അപ്പോൾ ഞാനുള്ള എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു എൻ്റെ വണ്ടിയുടെ ഒരു വീഡിയോ ഇടാമെന്ന് കേട്ടോ. കുറേ ദിവസമായിട്ട് ആളുകളൊക്കെ കാണുന്നുണ്ട് എൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ. എവിടെ വെച്ച് കണ്ടാലും ചോദിക്കുന്നുണ്ട് ഈ വണ്ടിയുടെ ഒരു വീഡിയോ ഇടാമെന്ന് പലരും ചോദിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ആ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം എൻ്റെ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും ഗൈസ്. അപ്പം വില വിവരങ്ങൾ മുതൽ ബാറ്ററിയുടെ വാട്ട്സ് മുതൽ ഒറ്റ ചാർജിങ്ങിൽ എത്ര കിലോമീറ്റർ ഓടും എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ ഗായ്സ്. ദേ ഇതാണ് എൻ്റെ വണ്ടി. ഇതുണ്ടോ, ഇപ്പോൾ 7 വർഷമായി ഞാൻ എടുത്തിട്ട് യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് ഇതുവരെയായിട്ട് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു വണ്ടിയാണ്, കണ്ടില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ അലോയ് വീല് കണ്ടോ, നല്ല രസമാണ് കേട്ടോ. നല്ലൊരു അലോയ് വീലാണ് ഇവിടെ ഫ്രണ്ടിൽ തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് വരുന്ന ഡിസ്ക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിലെ ബ്രേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഡ്രം ബ്രേക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ചേതക്കിൻ്റെ ഒരു മോഡലിലേക്ക് ഞാൻ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് വണ്ടി ഒന്നുകൂടെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഈയിടെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചെടുത്തതാണ് കേട്ടോ. കാരണം ബ്ലാക്കും റെഡുമായിട്ട് ഞാൻ അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തേ ബൈക്കിലത്തെ ഒരു ടെയിലാമ്പ് എന്നൊരിതാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് ബാറ്ററി വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ വെച്ചെങ്കിൽ 28 AHൻ്റെ 5 ബാറ്ററിയാണ് ഇതിന് വരുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. കാരണം വെച്ചെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കമ്പനി പറയുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്ക് സ്പീഡ് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല ഒറ്റ ചാർജിങ്ങിൽ ഇത് പറയുന്നത് വെച്ചാൽ കമ്പനി പറയുന്നത് 75 കിലോമീറ്ററാണ്, എനിക്കൊരു 80 കിലോമീറ്ററോളം എനിക്കിത് കിട്ടുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ഒരു വണ്ടിയാണ് കേട്ടോ. മൊത്തം ചുരുക്കം പറഞ്ഞ Romai mini എന്ന് പറയുന്ന മോഡലേ നല്ല അടിപൊളി വണ്ടിയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇന്ത്യയിലായിട്ട് ലോഞ്ച് ചെയ്ത ഫസ്റ്റ് വണ്ടിയാണിത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ മോട്ടർ വരുന്നത് എവിടെയാണ് കേട്ടോ, കണ്ടോ, 500 വാട്ട്സിൻ്റെ മോട്ടറാണ് വരുന്നത് കേട്ടോ. കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിൻ്റെ മുന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, നല്ലൊരു വെസ്പയുടെ ഒരു മോഡലിലാണ്, ചേതക്കിൻ്റെ വെസ്പയുടെ മോഡലിലാണ് ഇപ്പോൾ ഈ വണ്ടി കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വിശേഷങ്ങളായിട്ട് കാണുന്നവരെ bye from Tiktok unni 143 vlogs media.